എൻ്റെ പേര് ജോർജ് കൊടിയൻ. ഈ സ്ഥാപനം ഇരിക്കുന്നത് നോർത്ത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ നോർത്ത് പറവൂര് ചേന്നമംഗലം പഞ്ചായത്തിലാണ്. ചേന്നമംഗലം പഞ്ചായത്തിൻ്റെ കിഴക്കേ ഭാഗമാണ് കോട്ടയിൽ കോവിലകത്ത് സിനഗോഗിൻ്റെ നേരെ സൈഡിലാണ് ഈ സ്ഥാപനം. ഇത് ഈ വർഷം ജൂലൈ 7-ാം തീയതി ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ 2-3 മാസമായിട്ടുള്ളൂ. എൻ്റെ വീടിൻ്റെ ബാക്കിൽ ഞാനൊരു 10-65 ഫ്രൂട്ട്സ് ചെടികൾ വെച്ചിട്ടുണ്ട്. അത് 2.5 വർഷമായിട്ടുള്ളൂ. അപ്പോൾ അതിന് ജൈവവളത്തിന് വേണ്ടി ഞാൻ തൃശ്ശൂർ, മണ്ണൂത്തി പല സ്ഥലത്തു നിന്നാണ് ജൈവവളം മേടിച്ചാണ് ഇട്ടിരുന്നത്. അപ്പോൾ എനിക്കിവിടെ ഒരു 10-3000 സ്ക്വയർ ഫീറ്റുള്ളൊരു ബിൽഡിങ് ഫ്രീ ആയി കിടക്കണോണ്ട് അപ്പോൾ ജൈവവളത്തിൻ്റെ ഒരു കട തുടങ്ങാം എന്നുള്ള ഒരു തീരുമാനപ്രകാരമാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ ഞങ്ങൾ ഓർഗാനിക് വളങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. അത് ചാണകപ്പൊടി ഹോൾസെയിൽ 50 കിലോ ബാഗാണ് 10 രൂപ പ്രകാരം 500 രൂപ. ആട്ടിൻകാഷ്ടം പൊടി 12 രൂപ ഹോൾസെയിൽ. റീറ്റെയിൽ പിന്നെ കോഴിക്കാട്ടം 10 രൂപ ഹോൾസെയിൽ. എല്ലുപൊടി 35 രൂപ. വേപ്പും പിണ്ണാക്ക് 40 രൂപ. കപ്പലണ്ടി പിണ്ണാക്ക് പൊടി 62 രൂപ. കക്കപ്പൊടി 13 രൂപ. മണ്ണിര കമ്പോസ്റ്റ് 13 രൂപ. ചകിരിച്ചോറ് 13 രൂപ. ഉമി 13 രൂപ. ഗ്രോ ബാഗ് പോട്ട് മിക്സ് 18 രൂപ. Grow bag pot mix with sand 8 രൂപ. ഇതൊക്കെ ഹോൾസെയിൽ റേറ്റ് ആണ്. റീറ്റെയിൽ ആകുമ്പോൾ ഈ 2 രൂപ എല്ലാത്തിനും കൂടും.
ഈ പ്രൊഡക്ഷൻസ് ഒക്കെ ഇവിടെ തന്നെയാണോ? ചാണകപ്പൊടിയും ആട്ടുകാഷ്ടപ്പൊടിയൊക്കെ?
ഇത് നമ്മളിവിടെ കേരളത്തിൽ നിന്ന് ഈ ഉണങ്ങിയ ചാണകം ആട്ടുംകാട്ടൊക്കെ നമ്മളിവിടെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതിവിടെ പൊടിക്കും. പിന്നെ കോഴിക്കാട്ടം നമ്മൾ നാമക്കലിൽ നിന്ന് മുട്ടക്കോഴിയുടെ ലോഡായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് പൊടിക്കും.
അപ്പൊ എല്ലാം ഇവിടെ തന്നെയാണ് പ്രൊഡക്ഷൻ, പൊടിച്ചു കൊടുക്കുകയാണ് അല്ലെ?
അതെ അതെ.
എല്ലാം അപ്പോ പൊടി രൂപത്തിലാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
എല്ലാനും പൗഡർ രൂപത്തിലാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ജോർജ് ചേട്ടാ, ഇപ്പൊ നമ്മുടെ ഈ ട്രയലിരിക്കുന്നത് എന്താണ് ഐറ്റം?
ഇത് ആട്ടുംകാട്ട പൊടിയാണ് പൗഡറായിട്ട്
ആണല്ലേ? ഈ രൂപത്തിലാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കുന്നത്. അത് 50 കിലോ ചാക്കാണ്. പിന്നെ ലൂസ് കൊടുക്കും, 1 കിലോ, 2 കിലോ, 5 കിലോ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
മിനിമം ക്വാണ്ടിറ്റി 1 കിലോ ആണ് അല്ലേ?
1 കിലോ.
1 കിലോ മുതൽ 50 കിലോ വരെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഓ,
ജോർജ് ചേട്ടാ, ഇതിലേ ഏതൊക്കെ ഐറ്റംസുകളാണ് മിക്സ് ചെയ്യുന്നത്? 4 ഐറ്റം എന്ന് പറഞ്ഞില്ലേ, അതിലെന്തൊക്കെയാണ് വരുന്നത്?
അതിനകത്ത് കൽപ്പൊടി, മെയിനായിട്ട് കൽപ്പൊടി, പിന്നെ ചാണകപ്പൊടിയുണ്ട്, കോഴിക്കാട്ടമുണ്ട്, കക്കപ്പൊടിയുണ്ട്, ഉമിയുണ്ട്. ഇങ്ങനത്തെ ഒരു 5 കൂട്ടം കൂടി മിക്സ് ചെയ്താണ് 8 രൂപയ്ക്ക് നമ്മൾ വിൽക്കണ ഗ്രോ പോട്ടി മിക്സ്.
പോട്ട് മിക്സ് അല്ലേ? കൂടുതൽ ഫ്ലാറ്റുകളിലേക്കും ഇതിലേക്കൊക്കെയാണ് പോകുന്നത് അല്ലേ?
ടൗൺ ഏരിയയിലൊക്കെ മണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ അവർക്ക് ചട്ടിയിൽ ഉടനെ ഇട്ട് തൈ വെക്കണം.
ആ ആ
ഈ മണ്ണ് ചേർത്ത പോട്ടി മിക്സാണ് ഇവിടെ ഈ എയർപോർട്ട് ഒരാൾക്ക് ഓർഡർ അനുസരിച്ച് നിറച്ച് വെച്ചാണ്. ഒരു 15 എണ്ണം വേണമെന്ന് പറഞ്ഞപ്പോൾ എയർപോർട്ടിന് 130 രൂപ വരും. പിന്നെ ഈ മണ്ണും ഫില്ല് ചെയ്ത് അയാൾക്ക് കൊടുക്കാണ്. അപ്പൊ പെർ ഒരെണ്ണത്തിന് 225 രൂപ വരുന്നുണ്ട്, മണ്ണിന്റെ വിലയും എയർപോർട്ടിന്റെ വിലയും അനുസരിച്ച്.
അപ്പൊ അങ്ങനെ മിക്സ് ചെയ്തും കൊടുക്കുന്നുണ്ടല്ലേ?
അങ്ങനെയും കൊടുക്കുന്നുണ്ട്.
ഫില്ല് ചെയ്ത് കൊടുക്കും.
അത് ഓർഡർ തന്നാൽ നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കും. ഇതാണ് ഇവിടുത്തെ ഏറ്റവും മൂവ്മെന്റ് ഉള്ള പോട്ടി മിക്സ്. 9 ഐറ്റം ചേർന്നാണിത്. ഇതിനകത്ത് ചാണകപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാട്ടം, എല്ലുപൊടി, മണ്ണിര കമ്പോസ്റ്റ്, വേപ്പും പിണ്ണാക്ക്, കക്കപ്പൊടി, ഭൂമി, അങ്ങനെ 9 ഐറ്റം ചേർന്ന പോട്ടി മിക്സാണിത്. ഇത് ഭൂമിയുള്ളവർക്കും ഉപയോഗിക്കുക.
ഇത് ശരിക്കും ഭൂമിയുള്ളവർക്ക് ഉപയോഗിക്കാം അല്ലേ?
മറ്റേ ടൗണിലൊക്കെ ഉള്ള ഒരു മണ്ണ് സെപ്പറേറ്റ് ഞങ്ങളിവിടെ കൽപ്പൊടി അരിച്ച് കൊടുക്കുന്നുണ്ട് 5 രൂപ പ്രകാരം കിലോയ്ക്ക്.
മണ്ണുണ്ടാവില്ല. ആ ആ ആ
അപ്പൊ അതും ഇതും കൂടി കൊണ്ടുപോവാം.
ഓ
ഇതെല്ലാ സാധനങ്ങൾക്കും ഉപയോഗിക്കുക. ഫ്ലവേഴ്സിന് തുടങ്ങി ചെറിയ പച്ചക്കറി, അതുപോലെ വാഴ, മാവ്, തെങ്ങ്, ഏലത്തിന് വരെ ഇടുക്കി സൈഡിലേക്ക് ഇത് പോകുന്നുണ്ട്.
അല്ലേ? ഇതിപ്പോ എത്ര കിലോന്റെ ചാക്ക വരുന്നത്?
ഇത് 40 കിലോ ചാക്കാണ്. 18 രൂപ പ്രകാരം 720 രൂപ വരും. ലൂസാവുമ്പോൾ 20 രൂപ വെച്ചാവും. ഇതിപ്പോ നമുക്ക് ഇവിടെ ഒരു ദിവസം ഒരു 50 ചാക്കണോടെ മിക്സ് ചെയ്ത് ആളെ നിർത്തി മിക്സ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ ആ അത് ചെറിയ ക്വാണ്ടിറ്റിയാണ് നമുക്ക് പ്രൊഡക്ഷൻ നടക്കുന്നുള്ളൂ അല്ലേ?
അപ്പൊ നേരത്തെ ഓർഡർ തരാണെങ്കിൽ മാത്രമാണ് നമുക്ക് കൂടുതൽ ആവശ്യക്കാർക്ക് ഇത്. അപ്പൊ ആൾക്കാരെ കൂട്ടി കൂടുതൽ നിർത്തിയിട്ട് നമ്മൾ കൂടുതൽ മിക്സ് ചെയ്തുണ്ടാക്കും. പിന്നെ ഇവിടെ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ചട്ടി, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ ഡ്രമ്മിലൊക്കെ വെക്കണേൽ ഇരട്ടി സ്പീഡിൽ ഇത് വളരും, എയർ സർക്കുലേഷൻ നടക്കുന്നുണ്ട്. അത് ചൈന മെയ്ഡും ഉണ്ട്, ഇന്ത്യൻ മെയ്ഡും ഉണ്ട്. 55 രൂപ തുടങ്ങി 740 രൂപ വരെയുള്ള എയർപോർട്ടുകളുണ്ട് ഇവിടെ ഉണ്ട്. എന്നുവെച്ചാൽ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഈ 130 ലിറ്റർ ആണ്, പിന്നെ 100 ലിറ്റർ, അങ്ങനെ പല വിലയുടെ ഉണ്ട്. 12 വർഷം ലൈഫുള്ളതാണിത്. അതുകൊണ്ട് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ മേടിച്ചിട്ടും പോണത് എയർപോർട്ട് ഇതാണ്. ഇതാണ് ഞങ്ങളുടെ റീറ്റെയിൽ ഇത്. അത് 1 കിലോ തുടങ്ങി 10 കിലോ വരെ ഉണ്ട്. ചാണകപ്പൊടി, കക്കപ്പൊടി, ആട്ടുംകാഷ്ടം, എല്ലുപൊടി, ചകിരിച്ചോറ്, മണ്ണിര കമ്പോസ്റ്റ്, വേപ്പും പിണ്ണാക്ക്, കോഴിക്കാട്ടം, ഭൂമി, കപ്പലിൻ്റെ പിണ്ണാക്ക്, grow bag mix, potting mix എന്ന് പറഞ്ഞത്. പിന്നെ കുമ്മായമുണ്ട്.
കക്കപ്പൊടിയുണ്ട്, ഉമിയുണ്ട്. ഇതെല്ലാനും റീറ്റെയിലായിട്ട് കൊടുക്കുന്നുണ്ട്.
നമുക്ക് 1 കിലോ മുതൽ 10 കിലോ വരെയാണ് അല്ലേ ഇവിടെ നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത് അല്ലേ?
അതെ, 1 കിലോ മുതൽ 10 കിലോ വരെ.
ഇത്ര ഐറ്റംസുകളുണ്ട് നമ്മുടെ കയ്യിൽ. എല്ലാം പക്ക ഓർഗാനിക്കാണ്.
ഓർഗാനിക്കാണ്. നമ്മളിവിടെ ഒരൊറ്റ ക്വാളിറ്റിയാണ് വെക്കാറുള്ളൂ എല്ലാത്തിൻ്റെയും.
ആ ആ ആ
വേപ്പും പിണ്ണാക്കായാലും എല്ലുപൊടി ആയാലും ഒരൊറ്റ ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി മാത്രമാണ് നമ്മളിവിടെ വിൽപ്പന നടത്തുന്നുള്ളൂ.
എല്ലാം.
2-3 item second quality third quality എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പരിപാടി ഇല്ല. ഇതുകൂടാതെ പമ്പുകളുണ്ട്. 5 ലിറ്റർ, 3 ലിറ്റർ, 2 ലിറ്റർ, 1 ലിറ്ററിൻ്റെ ISO ബ്രാൻഡുള്ള പമ്പുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്, സ്പ്രേ പമ്പുകൾ. ഈ ജൈവവളം കൂടാതെ ഇവിടെ എയർപോർട്ട്, പിന്നെയാണ് പച്ച ഗ്രോ ബാഗ്. അത് ഫിലിപ്പ് ആൻഡ് ഫിലിപ്പ് കമ്പനിയുടെയാണ് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. അവരുടെ കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ഞാൻ അവരുടെ സാധനം മേടിക്കുന്നത്. അത് 45 രൂപ തുടങ്ങി 160 രൂപ വരെയുള്ള വിലയുടെ ഉള്ള പച്ച ഗ്രോ ബാഗുകളാണ്. ഇതിന് 7 വർഷം ലൈഫുണ്ട്. അപ്പൊ ഈ നമ്മളിപ്പോ കറുത്ത ഗ്രോ ബാഗ്, വെള്ള ഗ്രോ ബാഗ് ഒക്കെ എന്ന് വെച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ അത് കഴിയും. ഇത് 7 വർഷം വരെ ഉപയോഗിക്കാം. ഇതിനോടൊപ്പം തന്നെ പലതരം ടൂൾസുകൾ, ഗാർഡൻ ടൂൾസുകൾ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. അതും അധികം റേറ്റ് ഒന്നും ഇല്ലാതെയാണ് നമ്മൾ സപ്ലൈ ചെയ്യണത്. ഇതിനോടൊപ്പം തന്നെ ഉമി ഇവിടെ ലോഡ് കണക്കിന് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് ഹോൾസെയില് ഒരു 12 കിലോ 13 കിലോ ആണ് ഒരു ചാക്കിലുണ്ടാവുള്ളൂ. അത് 13 രൂപ പ്രകാരമാണ് നമ്മൾ സപ്ലൈ ചെയ്യണത്. റീറ്റെയിലാവുമ്പോൾ 15 രൂപ വരും. ആ മണ്ണിൻ്റെ ഇളക്കത്തിന് വേണ്ടിയാണ് ഈ ഉമി അധികം ചകിരിച്ചോറ് ഉമിയൊക്കെ ഉപയോഗിക്കണത്. ഉമിക്കാണെങ്കിൽ ഒരു വർഷം വരെ ലൈഫുള്ളതുകൊണ്ട് പെട്ടെന്ന് മണ്ണായി തീരൂല. ഇത് നാമക്കലിൽ നിന്ന് 2 ദിവസം മുമ്പ് വന്ന ലോഡാണ് കോഴിക്കാട്ടം. അത് നെറ്റിൽ നിർത്തുന്ന മുട്ടക്കോഴിയുടെയാണ്. അതിനകത്ത് ഒരു വർഷം വരെ അവിടെ കിടന്ന് കമ്പോസ്റ്റായിട്ടാണ് അവരത് കോഴീനെ മാറ്റുമ്പോഴാണ് അത് വിൽപ്പനയ്ക്ക് വെക്കണത്. അതുപോലത്തെ നമ്മൾ അവരെ മുട്ടക്കോഴി ആ ഫാമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്നാണ് ലോഡ് വരുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് അത് ഞങ്ങൾ പൗഡറാക്കും.
ഇത് എത്ര കിലോൻ്റെ ബാഗാണ് വരുന്നത്?
പൗഡർ ഇത് ടൺ കണക്കിനാണ് വന്നത്. അത് ചിലപ്പോൾ 25 കിലോ 30 കിലോ പല തൂക്കമായിരിക്കും. നമ്മളിവിടെ പൊടിച്ചിട്ട് 40 കിലോ ബാഗാക്കിയാണ് വിടുന്നത്. അത് 10 രൂപ.
10 രൂപ അല്ലേ?
പിന്നെ ചാക്കായിട്ട് എടുക്കുകയാണെങ്കിൽ തൂക്ക് 8 രൂപയ്ക്കും കൊടുക്കുന്നുണ്ട് പൊടിക്കാത്തത്.
ഓ, അപ്പോൾ രണ്ട് ഇതായിട്ടുണ്ട് അല്ലേ? രണ്ട് കാറ്റഗറി ഉണ്ട് നമുക്ക്.
രണ്ട് കാറ്റഗറി ഉണ്ട്, പൊടിച്ചതും പൊടിക്കാത്തതും ഉണ്ട്. ഈ മെഷീനത്തിലാണ് ഞങ്ങൾ ഈ കോഴിക്കാട്ടം പൊടിക്കണത്. അപ്പോൾ നല്ല പൗഡർ പോലെയാവും. പിന്നെ ഇത് കമ്പോസ്റ്റായ കോഴിക്കാട്ടമായതുകൊണ്ട് സ്മെല്ലും ഉണ്ടാവില്ല, ചൂടും കുറവായിരിക്കും ഇതിന്. അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സ് ചെടികളും ഞങ്ങളിവിടെ വിൽപ്പനയ്ക്കുണ്ട്. Athen ഫ്രൂട്ട്സ് ഗാർഡൻ എന്നാണ് ഇതിൻ്റെ ഞങ്ങൾ പേരിട്ടേക്കണത്. വിദേശ ഇനങ്ങളുണ്ട്, നാട്ടിലെ ഇനങ്ങളും ഉണ്ട്. ഒരു മിക്ക ഫ്രൂട്ട്സ് ചെടികളുണ്ട്. ഇതിൻ്റെയൊക്കെ എല്ലാം എൻ്റെ വീടിൻ്റെ ബാക്കിൽ ഞാൻ നട്ട് അമ്മ കാവലായി തുടങ്ങിയിട്ടുണ്ട്. ഇത് Athen organic നിന്ന് നിങ്ങൾക്ക് 100% വിശ്വാസത്തോടു കൂടി സാധനം കൊണ്ടുപോകാം. എന്ന് വെച്ചാൽ എല്ലാനും നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി സാധനം നമ്മൾ ഓരോ സ്പോട്ടിൽ പോയി കണ്ട് തൃപ്തിപ്പെട്ടിട്ടാണ് ഞാനിവിടെ ഇറക്കി വിൽപ്പന നടത്തുന്നത്. ഞാനും ഒരു കർഷകനാണ്. അതുകൊണ്ടാണ് ഞാൻ ഒറിജിനൽ സാധനം തന്നെ മറ്റു കർഷകർക്ക് സപ്ലൈ ചെയ്യണം.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.